ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു യാത്ര തിരിക്കുകയാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ കീഴില്ലത്തുള്ള Atlanta അക്വേറിയംസിലേക്കാണ് ഞാനിന്ന് യാത്ര തിരിക്കുന്നത്. നമ്മളോടൊപ്പം ആദർശ് പന്തളവും പങ്കുചേരുന്നുണ്ട്. അപ്പോൾ അറ്റ്ലാന്റയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ornamental ഫിഷുകളുടെ അതുപോലെ തന്നെ എഡിബിൾ ഫിഷുകളുടെയൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യം അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. എറണാകുളം ജില്ലയിൽ keezhilam എന്ന് പറയുന്ന സ്ഥലത്തുള്ള Atlanta Aqua Farm നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. ഇവിടെ ശരിക്കും അലങ്കാര മത്സ്യങ്ങളും അതുപോലെ തന്നെ എഡിബിൾ ഫിഷുകളുടെ സീഡുകളും ഒക്കെ ഹോൾസെയിലും അതുപോലെ തന്നെ റീറ്റെയിലുമായിട്ടാണ് ഇവിടെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടുത്തെ മാർക്കറ്റ് ഡേ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് അകത്തേക്ക് ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ മനസ്സിലാക്കാം. ഏകദേശം ഒരു ഏക്കർ ഭൂമിയിലാണ് നമ്മുടെ ഈ Atlanta Aqua Farm സ്ഥിതി ചെയ്യുന്നത്. പല പല ഡിവിഷനായിട്ട് തിരിച്ചിട്ട് ഇത് റെന്റൽ വിട്ടിരിക്കുകയാണ് ഇതിൻ്റെ ഒരു ഓണർ. എന്തായാലും ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് വരുന്ന എൻട്രൻസിൽ തന്നെ ഇതിൻ്റെ ഒരു പല പല ഡിവിഷൻ്റെയും പേര് വിവരങ്ങൾ അടങ്ങിയ ഒരു ചാർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് വരുന്നവർക്ക് അത് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റിലെ തന്നെ ഈ ചാർട്ടിൽ കാണുന്ന വെറ്റ് പെറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ഡിവിഷനിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ കയറി നോക്കി. അത്യാവശ്യം ഇവിടെ തിരക്കും കാര്യങ്ങളും നല്ല ആളും തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് സംസാരിക്കുന്നതിന് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർക്ക് തന്നെ അകത്ത് തന്നെ ഒരു മറ്റൊരു സെക്ഷൻ കൂടി ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഇവിടെ എന്തായാലും വന്നപ്പോഴത്തേക്ക് ഇവിടെയും അത്യാവശ്യം ആളും തിരക്കൊക്കെ ആയിട്ട് തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഞാൻ ആ ചേട്ടനെ പരിചയപ്പെട്ടു. പേര് അജു എന്നാണ്. എന്തായാലും ചേട്ടൻ നമുക്ക് വേണ്ടി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളോടൊപ്പം കാര്യങ്ങൾ വിശേഷങ്ങൾ പങ്കുവെക്കാൻ റെഡിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചേട്ടനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇപ്പോൾ ഈ ഒരു Atlanta എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇത് ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ടിപ്പോൾ അഞ്ച് ആറ് വർഷത്തോളമായിട്ടുണ്ട് ഓൾറെഡി.
ഓക്കെ ഓക്കെ ഇവിടുത്തെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ശരിക്കും?
ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതലും നമ്മുടെ അലങ്കാര മത്സ്യം വിത്ത് വളർത്തു മത്സ്യമാണ് കൂടുതൽ സെയിലായി പോകുന്നത്.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അക്വേറിയത്തിനകത്ത് വയ്ക്കുന്ന ആക്സസറീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ
ഇതിപ്പോൾ വരുമ്പോൾ ഇത് കൂടുതലും നമ്മുടെ അടുത്ത് വരുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ കസ്റ്റമേഴ്സാണ് കൂടുതൽ വരുന്നത്. അതായത് കട ഷോപ്പുകാരാണ് കൂടുതൽ വരുന്നത്. ഷോപ്പുകാർ ബൾക്ക് പർച്ചേസിംഗ് ആണ് ഇവിടെ കൂടുതൽ നടക്കുന്നത്. പിന്നെ റീറ്റെയിലായിട്ട് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഇതിന് ഏതൊക്കെ ദിവസങ്ങളാണ് ശരിക്കും? എല്ലാ ദിവസവും ഉണ്ടോ?
പിന്നെ സാധാരണ നോർമലി വന്നിട്ട് ഇപ്പോൾ ചൊവ്വാഴ്ച ദിവസമാണ് നമ്മൾ മാർക്കറ്റ് ഡേ എന്ന് പറഞ്ഞ് ഇത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നോർമലി ഇപ്പോൾ ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള മാർക്കറ്റ് നമ്മളിപ്പോൾ നടത്തുന്നില്ല. നോർമലി എല്ലാ ദിവസങ്ങളും ഹോൾസെയിൽ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഉണ്ട്, ഓൾറെഡി തിരക്കുള്ളതാണ്.
കസ്റ്റമേഴ്സ് ഉണ്ട്. ഓക്കെ ഓക്കെ മൊത്തത്തിൽ എത്രത്തോളം ഐറ്റംസ് ഇവിടെ ഉണ്ടാവും?
ഫിഷിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ വെറൈറ്റീസ് വരുമ്പോൾ ഏകദേശം ഒരു പത്തായിരം വെറൈറ്റീസിന് പുറത്ത് തന്നെ ഉണ്ട്. ഗപ്പീസ് തന്നെ ഇപ്പോൾ ഏകദേശം വരുമ്പോൾ പത്ത്, ഇപ്പോൾ ഓൾറെഡി നിലവിലൊരു പത്ത് അമ്പത് അറുപത് വെറൈറ്റീസ് ഓൾറെഡി എപ്പോഴും സ്റ്റോക്ക് ഉള്ളതാണ്.
കൊറിയർ ഇവിടെ കൊറിയർ സർവീസ് ഉണ്ടോ ശരിക്കും?
കൊറിയർ സർവീസ് സാധാരണ നോർമലി ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഓൾറെഡി കുറച്ച് നിർത്തി.
ആ,
അത്യാവശ്യം കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് രണ്ട് പീസൊക്കെ കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. നമ്മുടെ അപ്പം ഇവിടെ നിന്നുള്ള കസ്റ്റമേഴ്സ് എങ്ങനെ ഉണ്ടോ?
കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ഇങ്ങനെയുള്ള കേരളത്തിലുള്ള നോർമലി കസ്റ്റമേഴ്സ് എല്ലാവരും വരുന്നുണ്ട്.
എല്ലാ എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാരുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്.
എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്.
അപ്പം ഇത്രയും ലോങ് അയക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
പാക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫിഷിൻ്റെ എണ്ണം കുറച്ച് ഓക്സി വെള്ളം അളവിനനുസരിച്ച് അതേപോലെ തന്നെ ഓക്സിജൻ ചെയ്ത് മെഡിസിൻ ചെയ്ത് ട്രീറ്റ് ചെയ്ത് കയറ്റി വിടുന്നുണ്ട്.
ഇവിടെ പല സ്റ്റാളുകളായിട്ടാണല്ലോ കാണുന്നത്. മൊത്തം എത്ര സ്റ്റാളുകളോളം ഉണ്ട്?
അതായത് നമ്മുടെ മെയിനായിട്ട് atlanta farm എന്ന് അറിയപ്പെടുന്നത്. ഇതിനകത്ത് തന്നെ നമ്മളൊരു നാല് അഞ്ച് സെക്ഷനോളം ഇപ്പം നിലവിലുണ്ട്.
അഞ്ച് സെക്ഷനോളം നിലവിലുണ്ട്.
അതിലൊരു സെക്ഷനാണ് നമ്മുടെ ഈ വെറ്റ് പെറ്റ്സ് എന്ന് പറയുന്നത്. വെറ്റ് പെറ്റ്സിൻ്റെ തന്നെ നമ്മൾ രണ്ട് ഷോപ്പാണ്. ഫ്രണ്ടിൽ ഇതിപ്പോൾ കാണുന്ന, ബാക്കിൽ നമ്മുടെ വെറ്റ് പെറ്റ്സിൻ്റെ.
ഓക്കെ. ചേട്ടനിപ്പോൾ ഇവിടെ വന്നിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഞാനിപ്പോൾ വന്നിട്ട് ഏകദേശം ഒന്നര വർഷത്തോളമായിട്ട് നിലവിൽ.
ആയിട്ടുള്ളൂ. ഓക്കെ. ഇവിടെ പ്രധാനമായിട്ടും എന്താണ് ഫോക്കസ് ചെയ്യുന്നത്? ചേട്ടൻ എന്തൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്?
ഇവിടെ കൂടുതലും ഇമ്പോർട്ടഡ് ഫിഷ്, അതേപോലെ തന്നെ ഗപ്പീസ് വെറൈറ്റീസ്, ടെട്രാസ് ഇങ്ങനെയുള്ള ഐറ്റംസാണ് നമ്മുടെ ഈ ഷെഡിൽ കൂടുതൽ വെറൈറ്റീസ് വരുന്നത്.
അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഒന്ന് ചുറ്റി കണ്ടാലോ?
ഇത് അരവണയുടെ ഒരു വെറൈറ്റിയാണ്, ഗോൾഡൻ ഹൈബാക്ക് എന്ന് പറയും. വിത്ത് ചിപ്പ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള സാധനമാണ്, സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്.
വിത്ത് സർട്ടിഫിക്കറ്റ് ഉള്ളതാണോ?
ഇത് അലിഗേറ്റർ ഗാർ എന്ന് പറയും.
ഓക്കെ
ഇത് പാരറ്റ് ഫിഷിൽ റെഡ് റെഡ് പാരറ്റ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ യെല്ലോ പാരറ്റ് വരുന്നുണ്ട്.
ഓക്കെ.
ഇത് ARAPIMA എന്ന് പറയും, ARAPIMA.
ഇതോ ആരാത്തൈമ
ഇത് പുലിവാക, നാട്ടിൻ പുറത്ത് വന്ന് വാഗ വരാലെന്ന് പറയുന്ന സാധനം.
പുലിവാ നമ്മുടെ നാട്ടിൽ
ഇത് ഇമ്പോർട്ടഡ് ഓസ്കാർ, പുറത്തുനിന്ന് വരുന്ന ഓസ്കാറാണ്.
ഓസ്കാർ
കോപ്പറുണ്ട്, ടൈഗറുണ്ട് അതിനകത്ത്, ടൈഗർ മിക്സഡ് ആയിട്ടുള്ളത്.
കോപ്പറൻ ടൈഗർ രണ്ടും കൂടെ ഉണ്ടോ? ഇതാണ്
പീകോക്ക് ബാസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഗപ്പീസ് വെറൈറ്റീസാണ്. നേരത്തെ കണ്ട ആ വെറൈറ്റി തന്നെ, big size blue blue grass എന്ന് പറയുന്ന വെറൈറ്റീസ് ഗപ്പീസാണിത്. കാർപ്പാണ്. കാർപ്പ് തന്നെ നമ്മുടെ ഇത് നോർമലുണ്ട്, രണ്ട് മൂന്ന് ടൈപ്പ് കാർപ്പുണ്ട്. നോർമൽ വരുന്നുണ്ട്, അത് സ്റ്റെയർലെസ് വരുന്നുണ്ട്, ഡ്രൈ കളർ വരുന്നുണ്ട്, വേൾഡ് ടൈൽ കാർപ്പ് വരെ ഇതിനകത്തുണ്ട്. അത് പലതിൻ്റെയും വെറൈറ്റീസ്ക്ക് അനുസരിച്ച് റേറ്റ് വരും. അത് പ്ലാറ്റ് വെറൈറ്റീസാണ്. ഇത് ബ്രസീലിയൻ റെഡ് ഗപ്പിയാണ്. അത് ഗ്രീൻ കോബ്ര, അത് ആൽബിനോ ഫുൾ റെഡ് കോയടെക്സിൽ.
ടൈഫിൻ കോഴി ടെക്സ്റ്റോ.
പിന്നെ അതേപോലെ തന്നെ സീബ്രാസ് ഉണ്ട്, ഗ്രീൻ സീബ്ര, പിന്നെ റെഡ് I gourami,
പിന്നെ ആ മണ്ടയ്ക്ക് കിടക്കുന്ന okay.
പിന്നെ കോബ്ര ഗപ്പി കിടപ്പുണ്ട്, പിന്നെ റെഡ് സിലോപ്പി ഉണ്ട്.
അപ്പോൾ നമ്മുടെ അജുവേട്ടന് അത്യാവശ്യം കസ്റ്റമേഴ്സൊക്കെ വന്ന് തുടങ്ങി, തിരക്കും കാര്യങ്ങളൊക്കെ ആയി. ഞാനപ്പോൾ ഇവിടുന്ന് ഇറങ്ങി. നമുക്ക് ഇവിടെ ചുറ്റിക്കാണാനാണെങ്കിൽ ഈ ഒരേക്കറിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോരോ ഡിവിഷൻ തന്നെ കയറി ഇറങ്ങിയാൽ തന്നെ സമയം പോകുന്ന അറിയില്ല.
എന്നാൽ തന്നെ നമ്മുടെ ഈ ഒരു അറ്റ്ലാന്റയിൽ പ്രധാനമായിട്ടുള്ള ആകർഷണം എന്ന രീതിയിൽ പറയുന്ന ഒരു സംഭവമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യമായ ARAPIMA ഇവിടെ ഉണ്ട്. ഒരു വലിയൊരു പോണ്ടിലായിട്ട് ഒരു മൂന്നെണ്ണത്തോളം ഞാനിവിടെ എനിക്ക് ഈ ഒരു പോണ്ടിൽ കാണാൻ സാധിച്ചു. എന്നാൽ നമ്മുടെ വീഡിയോയിൽ അത്യാവശ്യം കാണുന്ന രീതിയിലുള്ള, നന്നായിട്ട് കാണാൻ കഴിയുന്ന രീതിയിലുള്ള സീക്വൻസ് ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇത് കുളം അത്യാവശ്യം നല്ല രീതിയിൽ ആൽഗേസ് നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ കാണുന്നതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും കിട്ടിയ ഫോട്ടേജ് ഞാനിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അറ്റ്ലാന്റയിലെ മറ്റ് ഡിവിഷൻസ് കയറി എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹത്തോടാണ് ഞാനിവിടെ എത്തിയത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇച്ചിരി താമസിച്ചാണ് എത്തിയത്. സമയപരിമിതി, അതുപോലെ തന്നെ അവരുടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിട്ട് ഞാനങ്ങനെ അതിനായിട്ട് നിന്നില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് വീഡിയോ ഫിഷിൻ്റെയൊക്കെ സീക്വൻസൊക്കെ എടുത്ത് ഞാൻ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ കൊണ്ട് എനിക്ക് ജീവിതത്തിൽ നേരിട്ട് ഒരുപാട് ഞാൻ കാണാത്ത ഒരുപാട് മത്സ്യങ്ങളെ ലൈവിൽ കാണാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. ഒരുപാട് വെറൈറ്റീസ് ഞാനിതുവരെ കാണാത്ത തരത്തിലുള്ള ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഏഞ്ചൽ തൊട്ട് ഗപ്പി, പ്ലാറ്റി, മോളി അങ്ങനെ എണ്ണിയാൽ തീരില്ല, അത്രയും വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എഡിബിൾ ഫിഷുകളെ എനിക്കിവിടെ ഒരുപാട് വെറൈറ്റീസ് ലൈവിൽ കാണാൻ സാധിച്ചു.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ.